ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാൻ ഇന്ന് കുക്കിംഗ് വ്ലോഗായിട്ടല്ല കേട്ടോ വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിലെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം വീഡിയോ എടുക്കണ്ടെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പിന്നെ തുണി മടക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എന്നാൽ ഒന്ന് വീഡിയോ എടുത്താലോ. അങ്ങനെ പകുതി മടക്കി കഴിഞ്ഞിട്ടോ പിന്നെ ക്യാമറ ഓണാക്കി വെച്ചു. അപ്പോൾ അലക്കിയത് മടക്കാനായിട്ട് കുറച്ച് മടിയാണ് കേട്ടോ എനിക്ക്. അലക്കി വിരിച്ചിടും, പിന്നെ അതെടുത്ത് മടക്കി വെക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അത് കൂട്ടുകാർക്കൊക്കെ എങ്ങനെയാണ്? എനിക്ക് ഇത്തിരി മടിയാണ് കേട്ടോ തുണികൾ മടക്കി വെക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. അപ്പോൾ പിന്നെ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? നിങ്ങൾ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത് മടക്കി കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു ഇന്ന് അവൻ സ്കൂളിൽ പോയില്ല, ഇന്ന് റെഡിയായി വന്നപ്പോഴേക്കും നേരം വൈകി. സ്പെഷ്യൽ ക്ലാസ്സിന് കയറിയില്ലെങ്കിൽ വഴക്ക് പറയും. അപ്പം അന്ന് സ്കൂളിൽ പോയില്ല കേട്ടോ. അപ്പോൾ ദേ മീൻ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ പറഞ്ഞു എനിക്ക് പാല് വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാല് മേടിക്കാനായിട്ട് നമ്മൾ കടയിൽ പോണേണ്. കുറച്ച് നടന്നാൽ മതി കേട്ടോ, ഒരു ചെറിയൊരു കടയുണ്ട്. അപ്പോൾ അവിടെ പോയി ഏതായാലും പാല് മേടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് പോണേണ് കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങൾ നമുക്ക് ജോലി എടുക്കാൻ ഭയങ്കര മടിയായിരിക്കും അല്ലേ? എനിക്കങ്ങനെ തന്നെയാണ്. ചില ദിവസങ്ങൾ എനിക്ക് മടിയായിരിക്കും കേട്ടോ ജോലി എടുക്കാനായിട്ട്. അപ്പോൾ അതെ നല്ല വെയിലുണ്ട് കേട്ടോ ഇന്ന്. കുട എടുത്തില്ല, ഇവിടെ അടുത്താണ്, കുറച്ച് നടന്നാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് വെയിലത്ത് കൂടി നടക്കാം. കുറച്ച് ദിവസം മഴയായിരുന്നില്ലേ അല്ലേ, ഇത്തിരി വെയിലും കൊള്ളാം. അപ്പോൾ അത് ഈ സൈഡിലായിട്ട് ചെറിയ ചെറിയ പൂമ്പാറ്റകൾ പറക്കണുണ്ട് കേട്ടോ ചെടിൻ്റെ ഇടയിൽ കൂടി. ഇതേ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞൂടാ ക്യാമറയിൽ കൂടി, കണ്ടില്ലേ? അപ്പോൾ ഈ സൈഡിൽ കുറേ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം ഞാൻ ഏതായാലും വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുഞ്ഞു പിള്ളേരൊക്കെ അതിനെ പിടിക്കും അങ്ങനെ അല്ലേ. അപ്പം ഞാൻ അതേ കട എത്തി. കട ഈ സൈഡിലാണ്. അപ്പം ഞാൻ കടയിൽ പോയി പാല് മേടിക്കട്ടെ. അപ്പം നമുക്ക് പരിചയമുള്ള ചേച്ചി തന്നെയാണ് കേട്ടോ. ഈ ഇടവഴിൻ്റെ ഒരു വീട്ടിലുള്ള ചേച്ചിയാണ് ഈ കട നടത്തുന്നത്. അപ്പോൾ പാല് മേടിക്കട്ടെ. അപ്പോൾ പാല് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ പുതിയ സ്റ്റോക്കുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കപ്പലണ്ടി മിഠായി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കുറച്ച് കപ്പലണ്ടി മിഠായി വാങ്ങിച്ചു. അപ്പം അവനിക്ക് മിഠായി ഒന്നും ഇപ്പം അങ്ങനെ ഇഷ്ടമല്ല കേട്ടാ. അപ്പം പറയാം, എന്തിനാ അമ്മച്ചി മിഠായി വാങ്ങിച്ചാ, എനിക്കിഷ്ടമല്ല. ഞാൻ പറഞ്ഞു എനിക്കല്ല, അതെനിക്ക് കഴിക്കാനാണെന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് കഴിച്ചിട്ടാ. ഞാൻ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അവന് ഞാൻ ഫ്രിഡ്ജിൻ്റെ മുകളിലാണ് മിഠായി വെച്ചേച്ചാ, അതെടുത്തിട്ട് എളുപ്പം അങ്ങോട്ട് ഓടി. അപ്പോൾ ഞാൻ പറഞ്ഞു നിനക്ക് വേണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവിടെ തന്നെ കൊണ്ടുവന്ന് വെച്ചിട്ടാ. എന്നിട്ട് പിന്നെ എന്നെ വട്ടാക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. ഇവിടെ ഫ്രിഡ്ജിന്റെ മുകളിൽ നിങ്ങൾ വിചാരിക്കും ഇതെന്താ കുറേ കുപ്പികളുണ്ടല്ലോ, അതൊക്കെ എന്റെ മരുന്നാണ് കേട്ടോ. മറ്റേ മൂക്കിലിറ്റിക്കണ തുള്ളി മരുന്നൊക്കെയാണ്. എന്റെ മൂക്കിൽ ദശ ഉണ്ടപ്പോൾ അതിനുള്ള മരുന്നാണ് അതൊക്കെ. അപ്പോൾ അതേ മിഠായി എടുത്തിട്ട് അങ്ങോട്ട് ഓടിയിട്ട്, അപ്പോൾ ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും ക്യാമറ ഒന്ന് അങ്ങോട്ട് ശല്യപ്പെടുത്തണാണ്, ഉമ്മച്ചി വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ മറന്നുപോയി. ഞാൻ ഓടി, പാലെങ്ങാനും തിളച്ചു പോയാലോ. അപ്പം അവൻ എന്റെ ചിലപ്പം ഫോൺ തട്ടിപ്പറിക്കാൻ നോക്കണായിരുന്നു. ഞാൻ ഓടി വന്ന് നോക്കി, പാല് ഭാഗ്യത്തിന് തിളച്ച് പോയില്ല. ഞാൻ മറന്നുപോയി അവനായിട്ട് കളിച്ചപ്പോൾ പാല് നോക്കാനായിട്ട്. അപ്പം അവൻ സ്കൂളിൽ പോയില്ലെങ്കിൽ എന്നായിട്ട് ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എനിക്കും അത് സന്തോഷം തന്നെയാണ്. കാരണം ഇവൻ സ്കൂളിൽ പോയി ഇക്ക ജോലിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ വെറുതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കണം. പിന്നെ വീഡിയോ എടുക്കുമ്പോഴാണ് ഒരു സന്തോഷം മനസ്സിന്. അപ്പോൾ എല്ലായിടത്തും അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? കുട്ടികളുള്ളപ്പോൾ അല്ലേ നമുക്ക് അവരായിട്ട് കളിച്ചൊക്കെ ഇരിക്കുമ്പോൾ സമയം പോണത് അറിയില്ല. അപ്പോൾ അത് എന്നെ കാണാണ്ട് അവൻ മിഠായി എടുത്ത് തന്നിട്ടാ പിന്നെ. അപ്പോൾ ദേ എന്നിട്ട് കളിക്കണുണ്ടല്ലേ. അപ്പോൾ ദേ പാല് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും തിളച്ച് വന്നിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഇനി ഞാൻ അവനിക്ക് പാല് കൊടുക്കട്ടെ. അപ്പോൾ പാല് കൊടുത്തിട്ട് അലക്കിയത് മടക്കിയിട്ട് അവിടെ തന്നെ വെച്ചേക്കണ കേട്ടോ, അലമാരിലേക്ക് എടുത്ത് വെച്ചിട്ടില്ല. ഇനി മീൻ മുറിച്ച് കറി വെക്കണം. അപ്പോഴേക്കും അതിന്റെ ഇടയിൽ പോയി ഞാൻ മീനൊക്കെ മുറിച്ച് ഇതൊക്കെ എപ്പോഴും ഞാൻ വീഡിയോ കാണിക്കാറുള്ള കാരണം വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. അവിടെ കറി വെച്ചുകൊണ്ട് കാണിക്കാമല്ലോ വിചാരിച്ച്. പിന്നെ ഫ്രൈയും ചെയ്ത് മീൻ കറിയും വെച്ച്. ഇനി ചെടിക്കൊന്ന് വെള്ളം നനക്കട്ടെ. അപ്പം ചെടികളെന്ന് പറയുമ്പോൾ പൂക്കളുടെ ഇതൊന്നും അല്ല കേട്ടോ ഞാൻ നട്ടേക്കണ. ഒക്കെ പച്ചമരുന്നും മഞ്ഞൾ, പിന്നെ പൂക്കളുടെ എന്ന് പറഞ്ഞാൽ ഒരു 4 മണിപ്പൂ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സൈഡിൽ. അത് ഞാൻ എന്റെ പാണാവള്ളിയിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പിന്നെ വേറെ പൂക്കളായിട്ടൊന്നുമില്ല. പിന്നെ ഇതുണ്ട് ശംഖുപുഷ്പമുണ്ട്. പിന്നെ ഒക്കെ തൈറോയിഡിന്റെ മരുന്ന്, പൊട്ടിയ നമ്മൾ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ ഉണങ്ങണ അത്, അങ്ങനത്തെയൊക്കെ മരുന്നിന്റെ ചെടികളാണ് എല്ലാം ഉള്ളത്. പൂക്കളുടെ കുറച്ച് ആഡ് ചെയ്യണം. ചട്ടികൾ ഫ്രീ ആയിട്ടിരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ കുറച്ച് ചെടികൾ കൊണ്ടുവന്ന് നടണമെന്നുണ്ട്. ഇവിടേക്കൊന്ന് സെറ്റാക്കാനുണ്ട്. അതൊരു വീഡിയോയിൽ ചെയ്യാം. ചെടിക്ക് വെള്ളമൊഴിച്ച് പോയി കുളിച്ച് ഫ്രഷായി അപ്പോൾ റീൽ എടുക്കാമല്ലോന്ന് വിചാരിച്ചു. അപ്പോൾ എന്റെ റീല് എല്ലാവരും കണ്ടു കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പോൾ ഇനി ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.